ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു എൻ്റെ ഒരു കൊച്ചൊരു ആ, മടി പിടിച്ച ഒരു ദിവസമാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. ഇന്നലെ ഉമ്മായും ആബുജിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ, പല്ലുപോലും തേക്കാതെ ഞാൻ പെട്ടെന്ന് തന്നെ ചെന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ഉമ്മായും ആബുജിയും ഒപ്പായും ഞാൻ എണീക്കുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ, ഉമ്മാക്ക് ആ, കോസ്കോയിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും ആ, ഒപ്പായും ഉമ്മായും കൂടെ ആട്ടോ വന്നത്. പതിവ് പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒപ്പായെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനിങ്ങനെ തപ്പി കിടന്നപ്പോൾ കാണാൻ ഇപ്രാവശ്യം കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഉമ്മയുടെ മുടി വെള്ള കളറായത് കാരണം തന്നെ വെള്ള കളർ മുടി എവിടെ ഉണ്ട് എന്ന് നോക്കിയിട്ട് പോയി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ നിന്നാണ് ലഞ്ച് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ പിസയും അതേപോലെ തന്നെ ഹോട്ട് ഡോഗും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ആബുജി ആ, വീട്ടിൽ നിന്ന് തന്നെ ആബുജിക്ക് ഇഷ്ടമുള്ള ഫുഡ് പോയി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. പക്ഷേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നര മണിയായിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ലെന്ന് ഈ സംഭവത്തിനകത്ത് വന്ന് കയറിക്കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല. അങ്ങനെ നടന്ന് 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 കാലിന് വേദന വന്നപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ വന്നിട്ട് കുറേ നേരമായിരുന്നു. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഞാനങ്ങനെ സോഫയിൽ എന്താ പറയുക, ഇരവിഴുങ്ങിയ പാമ്പിനെ പോലെ കിടക്കുമായിരുന്നു. കാരണം ഞാൻ അത്രയ്ക്ക് കഴിച്ചെന്നേ ഫുഡും. അപ്പോൾ ഒപ്പാണെങ്കിൽ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒപ്പാടെ ഗെയിം ഡേ ആണ്. അപ്പോൾ ഒപ്പ ഭയങ്കരമായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഉമ്മായും ആബൂജിയും കൂടെ അടുത്തുനിന്ന് പറയുന്നത്, ഇത്രയും മുതുക്കനായില്ലേ, ഇനിയെങ്കിലും നിനക്ക് ഇങ്ങനെയുള്ള ഈ ഗെയിം കളി കുറച്ചങ്ങ് കുറച്ചുകൂടെ നിർത്തിക്കൂടെ എന്നൊക്കെ. അങ്ങനെ ഒപ്പ പറഞ്ഞ്, ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്, അത് എത്ര വയസ്സായാലും ഞാൻ ഈ അറുപത് വയസ്സായാലും ഞാൻ ഗെയിം കളിക്കും, ആ, അത് ഈ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എല്ലാവരോടും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ എനിക്ക് അനങ്ങാൻ പോലും ശക്തിയില്ലാതെ അവിടെ കിടക്കുമായിരുന്നു. അത്രയ്ക്ക് ഞാൻ ഫുഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ദഹിച്ച് വന്നപ്പോഴത്തേക്കാണ് ആ, ആബൂജി പറഞ്ഞത് ആബൂജിക്ക് ആ, ഇന്ത്യൻ നാനും അതേപോലെ തന്നെ ബട്ടർ ചിക്കനും കഴിക്കണമെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ എനിക്ക് വിശപ്പില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് വന്നിട്ട് ഞാനൊരു ആ, ഒരു മസാല ചായയൊക്കെ വാങ്ങിയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുഡ് വന്നപ്പോഴത്തേക്ക് എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, വിശപ്പ് പെട്ടെന്ന് വന്നു. അങ്ങനെ ഞാനൊരു നാനും അതേപോലെ തന്നെ ആ, ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ലെന്നേ, വിശപ്പില്ലാതെ വന്നാലും ഫുഡിന് മണം അടിച്ചു കഴിഞ്ഞാൽ അപ്പം വി- വിശപ്പ് തുടങ്ങുന്നേ. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. അപ്പം നമ്മുടെ ദിവസത്തിൻ്റെ അവസാനത്തെ പക്ഷേ അവസാനം എൻഡെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഫാമിലി പ്രെയർ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ഫാമിലി പ്രെയർ ചെയ്തു.
위대하신 문들아 머리 들어라. 문들아 머리 들어라. 열릴지어다 영원한 문들아. 영.